നിങ്ങൾ തന്നെ നിങ്ങളെ വളരാൻ അനുവദിക്കുന്നില്ല. ഭൂരിഭാഗം ആളുകളും വിചാരിക്കുന്നത് സ്ട്രെസ്സാണ് അവരെ കൂടുതൽ നന്നായി പെർഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പലയിടത്തും ബോസുകൾ വന്ന് നിന്നിട്ട് ഡെഡ് ലൈനാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കണം, എന്തായി എന്തായി എന്ന് പറഞ്ഞ എപ്പോഴും സ്ട്രെസ് വരുന്നത്. ഒരു പക്ഷേ ഈ സ്ട്രെസ് ആണെങ്കിലോ നിങ്ങളുടെ ബെസ്റ്റ് ഐഡിയാസിനെ വളരാൻ അനുവദിക്കാത്തത്. അതെ, സന്തോഷം നിങ്ങളുടെ ജീവിത വിജയത്തെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. ഭൂരിഭാഗം ആളുകളും dead line to dead line ആണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇന്നത്തെ ദിവസത്തിനുള്ളിൽ എനിക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്തു തീർക്കണം, അടുത്ത ദിവസവും മറ്റൊരു ഡെഡ് ലൈൻ. പക്ഷേ അനാവശ്യ സ്ട്രെസ് തരുന്ന ഈ ഡെഡ് ലൈനുകളുടെ ഒരു പ്രശ്നമുണ്ട്. നമ്മളുടെ ബ്രെയിൻ ഇത്രയും സ്ട്രെസ് എടുത്തെടുത്തെടുത്ത് അത് ടയേർഡായി. അതിന് ക്രിയേറ്റീവായി ചിന്തിക്കാനുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നില്ല. സ്ട്രെസ്സല്ല ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം. ഞാൻ സ്ട്രെസ് എടുക്കുന്ന ഓരോ ദിവസവും നിങ്ങളുടെ പൊട്ടൻഷ്യലിനെ നിങ്ങൾ പിടിച്ചടക്കി ഒരു കൂട്ടിലിട്ട് വെച്ചേക്കുകയാണ്. ഞാൻ പറയാൻ കാര്യം തന്നെ, പലരും വർഷങ്ങൾ ഒരു ജോലിയിൽ സ്പെൻഡ് ചെയ്തിട്ട് ഇരുപതും മുപ്പതും വർഷമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അവസാനം അവർ പറയുന്നത് ജീവിക്കാൻ മറന്നു, ഹാപ്പിയല്ല. അപ്പോൾ ഇരുപത് മുപ്പത് വർഷം എടുത്തുവോ ആ സത്യം മനസ്സിലാക്കാൻ? ജീവിത യാഥാർത്ഥ്യങ്ങൾ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ആ കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയാം. പക്ഷേ അന്നേരം പലരും മനസ്സിലാക്കാത്തൊരു കാര്യം എന്തെന്നാൽ, നമ്മളുടെ പല ബെസ്റ്റ് ഡിസിഷൻസും നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോഴോ അല്ല വരുന്നത്. നമ്മളതിനൊരു ക്രിയേറ്റീവായിട്ടൊരു പ്രോബ്ലം സോൾവിങ് മൈൻഡ് സെറ്റിൽ ഇരിക്കുമ്പോഴാണ്.